ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ ഒന്ന് ദശാംശം ഒന്ന് എട്ട് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ താൽപര്യപത്രം ഒപ്പുവെച്ച് കേരളം. ഇരുപത്തിയേഴ് കമ്പനികളുമായാണ് താൽപര്യപത്രം ഒപ്പിട്ടത്. ചരിത്ര നേട്ടമെന്ന് മന്ത്രി P RAJEEV. തുടർ പ്രവർത്തനങ്ങൾക്കായി ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തുമെന്നും മന്ത്രി.
കേരളത്തിന്റെ നിക്ഷേപ സാധ്യതകൾ ആഗോള വ്യവസായികൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയായിരുന്നു ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിലെ ലക്ഷ്യം. അതിൽ ചരിത്ര നേട്ടവുമായാണ് കേരളത്തിന്റെ മടങ്ങിവരവ്. ഒന്നേ ദശാംശം ഒന്ന് എട്ട് ലക്ഷം കോടി രൂപയുടെ ധാരണാപത്രത്തിലാണ് കേരളം ഒപ്പിട്ടത്. പതിനാല് ബില്യൺ യു എസ് ഡോളർ മൂല്യമുള്ള താൽപര്യപത്രങ്ങളാണ് ഒപ്പുവെച്ചത്. America, U K, Germany, Spain, Italy, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള വിവിധ കമ്പനികളുമായാണ് താൽപര്യപത്രം ഒപ്പിട്ടത്. ചരിത്രത്തിലാദ്യമായാണ് ലോക സാമ്പത്തിക ഫോറത്തിൽ നിന്ന് കേരളം നിക്ഷേപം സമാഹരിക്കുന്നതെന്ന് മന്ത്രി P RAJEEV പറഞ്ഞു. രാംകി ഇൻഫ്രാസ്ട്രക്ചർ ആറായിരം കോടി, റിസസ് റൈനബിലിറ്റി ആയിരം കോടി, ഇൻസ്റ്റാപേ സിനർജീസ് നൂറ് കോടി, ബൈദ്യനാഥ് ബയോഫ്യൂവൽസ് ആയിരം കോടി തുടങ്ങി മെഡിക്കൽ വ്യവസായം, renewable energy, data centre, emerging technology എന്നീ മേഖലകളിലെ കമ്പനികളുമായാണ് താൽപര്യപത്രം ഒപ്പിട്ടത്. താൽപര്യപത്രത്തിന്റെ തുടർച്ചയായുള്ള പ്രവർത്തനങ്ങൾക്ക് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തുമെന്നും മന്ത്രി P RAJEEV അറിയിച്ചു. ഇതിനു പുറമെ അറുപത്തിയേഴ് കമ്പനികളുടെ പ്രതിനിധികളുമായി കേരള സംഘം മുഖാമുഖ ചർച്ചയും നടത്തി. അഞ്ചുപേരടങ്ങുന്ന ഉന്നത പ്രതിനിധി സംഘമാണ് ദാവോസിൽ എത്തിയത്. കഴിഞ്ഞ ദാവോസ് സമ്മേളനത്തിൽ കേരളത്തിന്റെ നിക്ഷേപ സാധ്യതകൾ പരിചയപ്പെടുത്തുകയാണ് ചെയ്തിരുന്നത്. ഇത്തവണ അത് താൽപര്യപത്രങ്ങളായി പരിവർത്തനപ്പെടുത്താൻ കഴിഞ്ഞതായും വ്യവസായ മന്ത്രി P RAJEEV പറഞ്ഞു. Kairali News, Thiruvananthapuram.